ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ കനാലിൻ്റെ സൈഡിലെ അണ്ടർ ടാങ്ക് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ദിവസം കുറച്ച് മീനെ കണ്ടപ്പോൾ കൊണ്ടുവന്ന് ചൂണ്ടയിട്ട് നോക്കിയതാണ്. അപ്പോൾ കുറച്ച് നേരം ചൂണ്ടയിട്ട് ചെറിയൊരു ചില്ലങ്കൂരിയും പരലിനെയൊക്കെയാണ് കണ്ടത്. പിന്നെ അങ്ങോട്ട് ചെന്നപ്പോൾ നിങ്ങളിത് കണ്ടോട്ടോ, ഇതിൻ്റെ ഒരു കൂടാരമാണ് അതിൻ്റെ ഉള്ളിൽ. ചില്ലങ്കൂരികൾ ഇഷ്ടം പോലെ, എല്ലാം ചില്ലങ്കൂരി കുഞ്ഞുങ്ങളാണ്. ഒറ്റെണ്ണം ചൂണ്ടയിൽ പിടിക്കണില്ല, കൊത്തണുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് മൊത്തം ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്കുള്ള പോർഷനാണ് അത്. ഉള്ളിൽ ദൂരെ ഒരു 10-40 എണ്ണമുണ്ട്. ചൂണ്ടയിൽ കിട്ടൂല.
ഇര മൊത്തം കൊണ്ടുപോയി, അത്രേ ഉള്ളൂ.